ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇന്ന് മാതാപിതാക്കൾ ഏറെ ആഗ്രഹിക്കുന്നത്. അക്കാദമിക പഠനത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല വിദ്യാഭ്യാസം എന്നതും കൂടെ ചിന്തിക്കേണ്ടതുണ്ട്. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇനി ആവശ്യമായ രീതിയിൽ ഒരു വ്യക്തിയെ വാർത്തെടുക്കുക എന്നതാണ് പഠനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതും അർത്ഥമാക്കേണ്ടതും. ഇതിന് ഏറ്റവും സഹായകമാകുന്നത് മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പഠനം തന്നെയാണ് എന്നതാണ്. വിവിധ വിഷയങ്ങളിലെ അറിവിനൊപ്പം ജീവിതത്തിൽ മുന്നേറാൻ ആവശ്യമായ ലോകപരിചയവും അനുഭവജ്ഞാനവും വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആകണം. ഇത്തരത്തിൽ യഥാർത്ഥ ജീവിത വിജയം നേടുവാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുവാൻ വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുന്ന സ്ഥാപനങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസത്തിനായി തിരഞ്ഞെടുക്കേണ്ടത് പോലും. വിദ്യാർത്ഥികൾക്ക് ലോക നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനൊപ്പം ആഗോള കാഴ്ചപ്പാടും സമ്മാനിക്കുകയാണ് മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റി ദുബായ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് തമ്മിൽ ഇടപഴകുന്നതിനും അതോടൊപ്പം തന്നെ വ്യത്യസ്ത സംസ്കാരങ്ങളും ആശയങ്ങളും പരസ്പരം പങ്കുവയ്ക്കുന്നതിനുമുള്ള അവസരമാണ് ഇതിലൂടെ മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റി ദുബായ് ഒരുക്കി വരുന്നത്. ബ്രസീൽ, തായ്ലാന്റ്, ദക്ഷിണാഫ്രിക്ക, റഷ്യ തുടങ്ങി വിവിധ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഓരോ വിഷയവും dubai മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ എത്തുന്നത്. dubai കൂടാതെ ലണ്ടനിലും മൗറീഷ്യസിലും മാൾട്ടയിലും ശാഖകളുള്ള മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് ഒരു കോഴ്സ് വിവിധ രാജ്യങ്ങളിൽ പഠിക്കാനുള്ള അവസരവും നൽകുകയാണ്. 2020-ൽ മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റിയുടെ dubai ശാഖയിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥിക്ക് 2021-ൽ ഹോം ക്യാമ്പസായ ലണ്ടനിലോ മറ്റ് ക്യാമ്പസുകളിലോ പോയി പഠിക്കുന്നതിനുള്ള അവസരവും ഇതിലൂടെ ലഭ്യമാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബറിൽ ആരംഭിക്കുന്ന അധ്യയന വർഷത്തിലേക്ക് അപേക്ഷിക്കാവുന്നതുമാണ്. Accounting and finance, business management, business law and criminology, digital media, creative writing and journalism, marketing, tourism, advertising, public relations and branding, graphic design, psychology, fashion design, media film തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള അവസരവുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് തന്നെ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനാവുന്നതാണ്. മികച്ച ഭാവി ഉറപ്പാക്കാൻ മിഡിൽസെക്സ് ദുബായ് വിദ്യാർത്ഥികളെ സഹായിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെ കാര്യത്തിൽ പുലർത്തുന്ന കാർക്കശ്യമാണ് മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റിയെ മറ്റ് സർവകലാശാലകളിൽ നിന്ന് വ്യത്യസ്തമാക്കിയിരിക്കുന്നത്. നോളജ് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റ് അതോറിറ്റിയും QSും ചേർന്ന് തയ്യാറാക്കുന്ന പട്ടികയിൽ 5 സ്റ്റാർ റേറ്റിംഗ് ആണ് സർവകലാശാലയ്ക്ക് നൽകി വരുന്നത്. അക്കാദമിക രംഗത്തെ മികവും മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നു എന്നതുമാണ് ഇത്തരം അംഗീകാരങ്ങൾ മിഡിൽസെക്സ് സർവകലാശാലയെ തേടി എത്തുന്നതിനുള്ള മുഖ്യ കാരണം. ഓരോ വിദ്യാർത്ഥിയെയും പ്രത്യേകമായി പരിഗണിക്കുന്നതിനും അവരുടെ അഭിരുചിക്കനുസരിച്ച് പ്രൊഫഷണൽ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരുവാനും പഠന നിലവാരത്തിൽ പ്രത്യേക ഊന്നൽ നൽകി മികച്ച കരിയർ ഉറപ്പിക്കാനും മിഡിൽസെക്സ് ശ്രദ്ധിക്കുകയാണ്. കേവലം 4 ചുവരിനുള്ളിൽ അടച്ചിരുന്നുള്ള പഠനത്തിനപ്പുറം കരിയർ, സംരംഭകത്വം, നെറ്റ്വർക്കിംഗ് പിന്തുണയോടെ വിദ്യാർത്ഥികളുടെ മുന്നേറ്റത്തിനാണ് മിഡിൽസെക്സ് Dubai പ്രാധാന്യം നൽകുന്നത്. വിദ്യാർത്ഥികളുടെ പഠന മികവിനെയും അടിസ്ഥാനമാക്കി 90,000 ദിർഹത്തിന്റെ അക്കാദമിക് എക്സലൻസ് സ്കോളർഷിപ്പും പ്രത്യേക ഗ്രാന്റുകളും മിഡിൽസെക്സ് സർവകലാശാല നൽകുന്നുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്കായി 4000 ദിർഹത്തിന്റെ ഗ്രാന്റാണ് മിഡിൽസെക്സ് സർവകലാശാല നൽകുന്നത്. മികച്ച നിലവാരത്തിലുള്ള പഠനം, ഉയർന്ന കരിയർ എന്നിവ ഉറപ്പാക്കാൻ ഏതൊരു വിദ്യാർത്ഥിക്കും Dubai മിഡിൽസെക്സ് സർവകലാശാല തിരഞ്ഞെടുക്കാവുന്നതാണ്. മുമ്പോട്ടുള്ള വിദ്യാഭ്യാസ യാത്രയ്ക്ക് പുതിയ വാതിലാണ് മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്കായി തുറക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.